Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പി എസ് സി വഴി ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. കേരള പി എസ് സിയിൽ അഞ്ഞൂറ്റി എഴുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാ നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ കേരള പി പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജനറൽസ് ഓഫീസ് എറണാകുളം അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ Office of Vigilance Tribunal, Office of the Enquiry Commissioner and Special Judge എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് പോസ്റ്റ് വരുന്നത് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ഓഡിറ്റർ എന്ന പോസ്റ്റിലേക്കാണ്. ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത് മുപ്പത്തൊമ്പത് മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ്. ഇതൊരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. എക്സാമിൻ്റെ സിലബസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോക്കുവാണെങ്കിൽ ഒരു പ്രിലിമിനറി എക്സാം ഉണ്ടാവും. അത് ഏകദേശം ഏപ്രിൽ ആവാനാണ് സാധ്യത. പിന്നെ ഒരു മെയിൻ എക്സാമും ഒരു ഇൻ്റർവ്യൂവുമാണ് ഉണ്ടായിരിക്കുക. മെയിൻ എക്സാമിൻ്റെയും ഇൻ്റർവ്യൂയുടെയും അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് പുറത്തുവിടുക. ഇത് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് എങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ മറക്കണ്ട, ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം. അപ്പോൾ വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.